പ്രണയമാണെങ്കിൽ മതത്തിനെയാണോ പ്രണയിച്ചത്, ഈ പെൺകുട്ടിയെയാണോ പ്രണയിച്ചത്? വിവാഹം കഴിക്കലല്ല ലക്ഷ്യം, മതം മാറാൻ വേണ്ടി മർദ്ദിക്കുന്നു. അങ്ങനെ പൂട്ടിയിട്ടൊരു വീട്ടുകാർ മുഴുവൻ മർദ്ദിക്കുന്നുവെങ്കിൽ ഇവൻ്റെ പ്രണയസാഫല്യത്തിന് വേണ്ടിയിട്ടല്ലല്ലോ. ലവ് ജിഹാദെന്ന് ആദ്യമായി കേരളത്തിൽ പറഞ്ഞത് RSSകാരോ ഹിന്ദു ഐക്യവേദിക്കാരോ അല്ല, കേരള പോലീസാണ്. കമ്മ്യൂണിസ്റ്റ് സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ലവ് ഉണ്ട് ജിഹാദ് ഇല്ല എന്നായിരുന്നു പിന്നത്തെ അവരുടെ റിപ്പോർട്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നുകൊണ്ട് മുസ്ലിമായിട്ട് ജീവിക്കാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നുകൊണ്ട് ഹിന്ദുവായിട്ട് ജീവിക്കാൻ പറ്റില്ല. യഥാർത്ഥ പ്രണയമാണെങ്കിൽ ഈ പ്രശ്നമില്ല. ഇപ്പൊ കൊലപാതകം ഉണ്ടായതോ ആത്മഹത്യ ഉണ്ടായതോ മതം വന്നപ്പോഴാണ്. മതത്തിലേക്ക് ആളിനെ കൂട്ടാൻ ഇത് കേരളത്തിൽ മറ്റാരുമല്ലല്ലോ പരസ്യമായി പറഞ്ഞത്. കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആയിരുന്ന അച്യുതാനന്ദനല്ലേ. അച്യുതാനന്ദൻ കള്ളനായിരുന്നോ? കള്ളനാണെന്ന് കമ്മ്യൂണിസ്റ്റുകാർ പറയണം. പോലീസ് റിപ്പോർട്ട് വെച്ചിട്ടാണ് അച്യുതാനന്ദൻ പറഞ്ഞത് 20 കൊല്ലത്തിനുള്ളിൽ കേരളത്തെ ഇസ്ലാമിക രാജ്യമാക്കാൻ അവർ ശ്രമിക്കുകയാണ്. ലവ് ജിഹാദ് എന്നുള്ളതൊരു സത്യമാണ്. ഇത് അംഗീകരിക്കാത്തത് രണ്ടേ രണ്ട് കൂട്ടരാണ്, കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും.
ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇന്നലെ വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ് നമ്മൾ കേട്ടത്. കോതമംഗലത്ത് സോന എൽദോസ് എന്ന കുട്ടി ആത്മഹത്യ ചെയ്തിരിക്കുന്ന വിവരം. ലവ് ജിഹാദ് ആയിരുന്നു കാരണമെന്ന് ഇപ്പൊ പറയുന്നുണ്ട്, അതിന്റെ വാർത്തകൾ വരുന്നുണ്ട്. റമീസ് എന്നയാള് നിർബന്ധിത മതപരിവർത്തനം നടത്താൻ കുട്ടിയെ നിർബന്ധിച്ചു എന്ന് പറയുന്നുണ്ട്. സ്നേഹം നടിച്ചുള്ള നിർബന്ധിത മതപരിവർത്തനം ഇതിപ്പോ നമ്മൾ കുറെ കാലങ്ങളായി കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ചേട്ടൻ പറയുന്നത്?
ലവ് ജിഹാദ് എന്നുള്ളത് ഉണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം. ഇപ്പോൾ ചില മുസ്ലിം ലീഗ് നേതാക്കന്മാരും MESൻ്റെ നേതാക്കന്മാരും മറ്റ് രാഷ്ട്രീയ ഇടതുപക്ഷ വലതുപക്ഷ രാഷ്ട്രീയക്കാരും അങ്ങനെയൊന്നും ഇല്ല എന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
തീർച്ചയായും.
കാരണം അവർക്ക് ഈ വർഗീയവാദികളുടെ വോട്ട് വേണം, അത്രയേ ഉള്ളൂ. സാമൂഹിക ജീവിതത്തിൻ്റെ സുരക്ഷയല്ല അവരുടെ വിഷയം. ഇപ്പോൾ ഉണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് ഇത് എന്ന് ഞാൻ പറയാൻ കാര്യം. പ്രണയം ആയിരുന്നുവെങ്കിൽ എന്തിനാണ് വിവാഹം കഴിക്കാൻ മതം മാറണമെന്ന് പറഞ്ഞു എന്നാണല്ലോ ഇപ്പോൾ വന്നത്. എഴുതി വെച്ചിട്ടുണ്ട്, ആ കുട്ടി അത് പറഞ്ഞിട്ടുണ്ട്, കുട്ടി കൂട്ടുകാരിയോട് പറഞ്ഞിട്ടുണ്ട്, കത്തിലുമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ പ്രണയം മാത്രമാണെങ്കിൽ എന്തിന് മതം മാറണം എന്ന് നിർബന്ധിക്കുന്നു? എന്ന് മാത്രമല്ല, ഇതൊരു ലവ് ജിഹാദ് എന്നുള്ള ഒരു പദ്ധതിയാണ് എന്നുള്ളതിൻ്റെ ഈ ചെറുക്കൻ, ഈ പറയുന്ന റമീസ് എന്ന് പറയുന്ന ഒരു ചെക്കൻ വെറുതെ ഒരു വിവരക്കേട് കാണിച്ചതല്ല. അവൻ്റെ വീട്ടുകാരെന്തിനാ നിർബന്ധിച്ചത്?
അതെ, തീർച്ചയായും.
അവൻ്റെ ഉമ്മയും വീട്ടിലുള്ളവരും ഒക്കെ നിർബന്ധിക്കുന്നു മതം മാറി കല്യാണം കഴിക്കാൻ. മതം മാറാൻ വേണ്ടി മർദ്ദിക്കുന്നു, കെട്ടിയിട്ടോ മുറിയിൽ പൂട്ടിയിട്ടോ മർദ്ദിക്കുന്നു. അങ്ങനെ പൂട്ടിയിട്ടൊരു വീട്ടുകാർ മുഴുവൻ മർദ്ദിക്കുന്നുവെങ്കിൽ ഇവൻ്റെ പ്രണയസാഫല്യത്തിന് വേണ്ടിയിട്ടല്ലല്ലോ. ഇപ്പൊ പ്രണയസാഫല്യം എന്ന് പറഞ്ഞാൽ എന്താ? വീട്ടുകാർ സമ്മതിക്കുന്നില്ല, വീട്ടുകാർ സമ്മതിക്കാൻ വേണ്ടി ഇവർ കഷ്ടത അനുഭവിക്കുന്നു, മർദ്ദനമേക്കുന്നു. മകൻ ഈ പറയുന്ന പയ്യനോ പെണ്ണോ പെൺകുട്ടിയോ അടികൊള്ളുകയാണെങ്കിൽ അത് മനസ്സിലാക്കാം പ്രണയസാഫല്യത്തിന് വേണ്ടിയിട്ടാണ് എന്ന് പറയാം. ഇത് റമീസ് എന്ന് പറയുന്ന ഈ മുസ്ലിം കുട്ടിയുടെ ഉപ്പയും ഉമ്മയും വീട്ടിലാരൊക്കെ ഉണ്ടോ അവരെല്ലാവരും ചേർന്ന് ഈ പെൺകുട്ടിയെ പൂട്ടിയിട്ട് മർദ്ദിക്കുന്നത് എന്തിനാണ്? മതം മാറണം എന്നാവശ്യപ്പെട്ടുകൊണ്ട്. അപ്പം വിവാഹം കഴിക്കലല്ല ടാർഗറ്റ്, ലക്ഷ്യം. വിവാഹം പ്രണയം എന്നുള്ളതൊരു വിഷയമേ അല്ല. പ്രണയമാണെങ്കിൽ മതത്തിനെയാണോ പ്രണയിച്ചത്, ഈ പെൺകുട്ടിയെയാണോ പ്രണയിച്ചത്? പെൺകുട്ടിയെയാണ് പ്രണയിക്കുന്നതെങ്കിൽ നിന്റെ മതം എനിക്കൊരു വിഷയമേ അല്ല എന്നല്ലേ റമീസ് പറയേണ്ടിയിരുന്നത്? എന്തുകൊണ്ട് അയാളത് പറയാതെ അടിച്ച് ഒതുക്കി ഇടിച്ചും ചവിട്ടിയും ഒക്കെ മതം മാറ്റാൻ ശ്രമിക്കുന്നത് എന്തിനാണ്? അപ്പൊ ഇത് ഈ ലവ് ജിഹാദ്, ലവ് എന്നതിന് പറയാനേ പാടില്ല, പ്രണയക്കെണി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇത് കെണിയാണ്. പ്രണയം നടിച്ച് കൂടെ കൊണ്ടുപോയി ബ്ലാക്ക് മെയിൽ ചെയ്ത് ചിലരെ വീഡിയോയൊക്കെ പിടിച്ച് ഇവരുടെ പ്രണയരംഗങ്ങളൊക്കെ വീഡിയോ പിടിച്ച് അത് വെച്ച് ബ്ലാക്ക് മെയിൽ ചെയ്ത് പിന്നീട് അത് വെച്ച് മതം മാറാൻ നിർബന്ധിച്ച് അങ്ങനെ ആയിരക്കണക്കിന് പെൺകുട്ടികളെ മതം മാറ്റിയിട്ടുണ്ട്. ആൺകുട്ടികളെ, കുട്ടികളെന്ന് പറയാൻ പറ്റില്ല, ചെറുപ്പ യുവതി യുവാക്കളെ മതം മാറ്റിയിട്ടുണ്ട്. വിവാഹിതരായ സ്ത്രീകളെ കൊണ്ടുപോയി മതം മാറ്റിയിട്ടുണ്ട് ഇതേ തട്ടിപ്പിലൂടെ. ലവ് ജിഹാദെന്ന് ആദ്യമായി കേരളത്തിൽ പറഞ്ഞത് RSSകാരോ ഹിന്ദു ഐക്യവേദിക്കാരോ അല്ല, കേരള പോലീസാണ്. അതുണ്ടായത് പത്തനംതിട്ടയുള്ള ഒരു കോളേജിൽ ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയെയും ഒരു ഹിന്ദു പെൺകുട്ടിയെയും, രണ്ട് കൂട്ടുകാരികളാണ്, അവരുടെ കൂടെ പഠിച്ച ഒരു പയ്യൻ ഇങ്ങനെ പ്രണയം നടിച്ചു. ആദ്യം പ്രണയമല്ല, ലോഹ്യം, സൗഹൃദം, കൂട്ടുകാരാ എന്നുള്ള നിലയിൽ കൂടെ കൂട്ടുന്നു, പല കാര്യങ്ങളും ചർച്ച ചെയ്യുന്നു, ചോദിക്കുന്നു, ഇടയ്ക്ക് വീട്ടിൽ വിളിക്കുന്നു. അപ്പോൾ ആ പയ്യൻ്റെ അമ്മയും ഉമ്മയും പെങ്ങളും ഒക്കെ കൂടെ കൂടുകയാണ്, അറിഞ്ഞുകൊണ്ട് കൂടെ കൂടുകയാണ്.
അതെ, തീർച്ചയായും.
ഇവന് വേണ്ടിയിട്ട് വാദിക്കുന്നു, ഇവൻ്റെ ഗുണഗണങ്ങളൊക്കെ അവൻ്റെ ഉമ്മ പറയുന്നു, ഇവൻ നല്ല മിടുക്കണവൻ, അവൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഈ പെൺകുട്ടികളുടെ ഉള്ളിൽ ചില അഭിനിവേശങ്ങളൊക്കെ ഉണ്ടാക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ വിളിച്ച് സൽക്കരിക്കുന്നു. ആ കൂട്ടത്തിലിടയ്ക്ക് നിങ്ങളുടെ ദൈവത്തെക്കുറിച്ച് ചോദിക്കുന്നു. അപ്പോൾ പൊതുവെ മതേതര ഹിന്ദുവിന് സ്വന്തം ദൈവ സങ്കല്പത്തെക്കുറിച്ചൊന്നും അറിയില്ലല്ലോ. കാരണം അവരുടെ മനസ്സിനെ കമ്മ്യൂണിസ്റ്റുകാർ നശിപ്പിച്ച് വെച്ചിട്ടുണ്ട്. കേരളത്തിൻ്റെ ഹൈന്ദവ മനസ്സിനെ, ഹൈന്ദവ മനസ്സെന്ന് പറയാൻ പറ്റിയില്ല, ഹിന്ദു നാമധാരികളുടെ മനസ്സിനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ എന്താണ് വന്ധ്യംകരിച്ച് വെച്ചിരിക്കുന്നു. അതുകൊണ്ട് അവിടെ അവരുടെ മനസ്സിൽ പിന്നീട് സാംസ്കാരികമായതൊന്നും മുളപൊട്ടില്ലല്ലോ, വന്ധ്യംകരിക്കപ്പെട്ടതിനുള്ളിൽ നിന്നും മുളപൊട്ടില്ല. അങ്ങനെ വന്ധ്യംകരിച്ച് വെച്ചതുകൊണ്ട് നിങ്ങളുടെ ദൈവത്തെക്കുറിച്ച് എനിക്കറിയാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞെന്നാൽ പറഞ്ഞു കൊടുക്കാൻ ഈ പെൺകുട്ടികൾക്ക് കഴിയില്ല. ക്രിസ്ത്യൻ പെൺകുട്ടിയും കുറച്ച് സ്വതന്ത്രമായി ജീവിച്ച പെൺകുട്ടിയായിരുന്നു, അവൾക്കും കാര്യമായിട്ടൊന്നും പറയാൻ പറ്റില്ല. ഈ ചെറുക്കൻ ഇടയ്ക്കിടയ്ക്ക് തർക്കിക്കുന്നു. അങ്ങനെ തർക്കിച്ചും വാദിച്ചും ഇടയ്ക്ക് വീട്ടിൽ വിളിച്ചു കൊണ്ടുപോയി അവരെ മാത്രം മുറിയിലിരുത്തിയിട്ട് ചില കാഴ്ചകളൊക്കെ കാണിച്ചു കൊടുക്കുന്നു. വളരെ യാദൃശ്ചികമെന്നുള്ള മട്ടിൽ ഇവൻ്റെ മുറിയിൽ ചില ഈ വേഴ്ചകൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഇവ യാദൃശ്ചികമാണ് എന്നുള്ള മട്ടിൽ കാഴ്ച കാണിച്ചു കൊടുക്കുന്നു. അങ്ങനെ പറഞ്ഞ് പിന്നീട് മതം പറഞ്ഞ് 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 കാലം കൊണ്ട് ഇസ്ലാം മതമാണ് കേമം എന്ന് പറഞ്ഞ് ഈ കുട്ടികളെ ധരിപ്പിക്കുന്നു. ഈ ക്രിസ്ത്യൻ പെൺകുട്ടിയും മറ്റ് ഹിന്ദു പെൺകുട്ടിയും അങ്ങനെ എടുത്തതിന് ശേഷം ഈ അങ്ങനെ പ്രലോഭിപ്പിച്ച് പിന്നീട് മതം പഠിപ്പിക്കാം എന്ന് പറഞ്ഞിട്ട് അവരെ പ്രലോഭിപ്പിച്ചിട്ട് അവിടെ നിന്ന് കാറിൽ കൂട്ടിക്കൊണ്ടുവരുന്നു. എവിടേക്ക്? പൊന്നാനിക്ക് പോകാൻ. അങ്ങനെ പോകാൻ വരുന്ന വഴിക്ക് കാറിൽ ഇട്ട CD-കൾ രണ്ട് തരത്തിലുള്ളതാണ്. ഒന്ന് തീവ്രമായ മതവികാരം ഇളക്കുന്ന ചില പ്രസംഗങ്ങളാണ് ഇട്ടത്. ഈ ആക്രമണം നടത്താൻ ജിഹാദിയാകാൻ വേണ്ട മറ്റു മതത്തിന് വേണ്ടി ചാവാനും കൊല്ലാനും ഒക്കെ തയ്യാറാവണം എന്ന് പറയിപ്പിക്കുന്ന തരത്തിലുള്ള CD-കൾ. പിന്നീട് ഈ വേഴ്ചകളുടെ CD-കൾ, ഇത് രണ്ടും ഇട്ട്. അപ്പൊ ഇത് കണ്ടപ്പോൾ ഈ കുട്ടികൾ കുറച്ച് ഉയർന്ന ക്ലാസ്സിൽ പഠിക്കുന്നവരാണല്ലോ, ഉയർന്ന വീടുകളിലുള്ളവരുമാണ്. അപ്പൊ അവർക്ക് തോന്നി ഇങ്ങനെ കേൾപ്പിച്ചതിനും കാണിച്ചതിനും ചില ഉദ്ദേശം കാണുമല്ലോ. അവർ തൃപ്പൂണിത്തറ വന്നപ്പം രാത്രിയായി, അപ്പോൾ ഇവിടെ നിൽക്കാം എന്ന് പറഞ്ഞിട്ടും തൃപ്പൂണിത്തറ എവിടെയോ അവർ താമസിച്ചു. അത് ഈ സംശയം തോന്നിയപ്പോൾ പിള്ളേർക്ക് തോന്നി ഇത് മതം മാത്രം പറയാനല്ല കൊണ്ടുപോണത് എന്ന് തോന്നി. ഈ ക്രിസ്ത്യൻ പെൺകുട്ടി അവരുടെ ബന്ധുക്കളെ വിളിച്ചറിയിച്ചു. ആ ക്രിസ്ത്യൻ പെൺകുട്ടിയുടെ ബന്ധു ഒരു സീനിയർ പോലീസ് ഓഫീസറായിരുന്നു, ഒരു ഉയർന്ന IPS ഓഫീസറായിരുന്നു. അതുകൊണ്ടാണ് ആ കേസ് വെളിച്ചത്ത് വന്നത്. എന്നിട്ട് അവരെ തിരിച്ചു പിടിക്കുകയും അവർ മതം മാറാൻ പോയില്ല. പൊന്നാനി കൊണ്ടുപോകും മതം മാറാനും ഇതുപോലെ ജിഹാദിയാക്കാനും അതുപോലെ പീഡനം നടത്താനും ഒക്കെയാണ് ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ ഇടയ്ക്ക് വെച്ച് അവസാനിപ്പിച്ചു. ആ കേസ് അന്വേഷിച്ച കേരള പോലീസാണ് കോടതിയിൽ ലവ് ജിഹാദ് ഉണ്ട് എന്ന് റിപ്പോർട്ട് വന്നത്. കലാകൗമുദിയിൽ ആ ഇടയ്ക്ക് ഈ സംഭവം വഴിക്ക് വഴി എഴുതി വിശദീകരിച്ച് നീണ്ട ലേഖനമുണ്ടായിരുന്നു. ആ ലേഖനത്തിനുള്ളിൽ ഏതാണ്ട് 7000-ലധികം ആൾക്കാർ മതം ഇങ്ങനെ ലവ് ജിഹാദിൽപ്പെട്ട് മതം മാറിയതിൻ്റെ കണക്കുകൾ അവർ രേഖപ്പെടുത്തിയിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഫേസ്ബുക്കിൽ ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഒരു പത്രക്കട്ടിങ് ഇട്ടിട്ടുണ്ട്. 4000-ലധികം പേര് മതം മാറ്റിയതിൻ്റെ ഒരു കണക്കാണ് അവരിട്ടിരിക്കുന്നത്. ഈ കേരളത്തിലെ കാസർഗോഡും തൃശ്ശൂര്, മലപ്പുറത്തും ഒക്കെയുള്ള കുറച്ച് യുവതികൾ, വിദ്യാസമ്പന്നരായ യുവതികൾ, കൊടകരയൊക്കെയുള്ള യുവതികളെ അവർ മതം മാറിയായിരുന്നല്ലോ. മതം മാറിയിട്ട് തിരിച്ചു വന്നവരുണ്ടല്ലോ. ആ തിരിച്ചു വന്നവർ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കയ്യിൽ ധാരാളം വീഡിയോകളുണ്ട്, ഈ കെണിയിൽപ്പെട്ടു പോവുകയും പിന്നീട് ചതിക്കപ്പെടുകയും ചെയ്തവർ എനിക്ക് അയച്ചു തന്നതല്ല, അവർ പൊതു ചാനലുകളിൽ വന്നിരുന്ന് എന്നെ ചതിച്ചതാണ്, മതം പറഞ്ഞ് ഇങ്ങനെ മതം മാറ്റി, അല്ല ഈ ലവ് പ്രണയം നടിച്ചെന്നെ മതം മാറ്റുകയും ചതിക്കുകയും ഒക്കെ ചെയ്തതാണ് എന്ന് അനേകം യുവതികൾ, തട്ടമിട്ട യുവതികൾ പറയുന്ന ലൈവ് വീഡിയോ കയ്യിലുണ്ട്.
അതെ. തീർച്ചയായും.
അപ്പോൾ ഈ ലവ് ജിഹാദ് ഉണ്ട് എന്ന് പറഞ്ഞത് കേരള പോലീസാണ്. പിന്നീട് തീവ്രവാദികളുടെ വോട്ട് കിട്ടണമെന്ന് കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റിന് തോന്നിയപ്പം അവർ പറയുന്നതാണല്ലോ പോലീസ് കോടതി കൊടുക്കുക, അല്ലാതെ പോലീസിന് ഇഷ്ടമുള്ളത് കൊടുക്കാൻ പറ്റില്ല. രണ്ടാമത് വീണ്ടും ഇത് ലവ് ജിഹാദ് എന്നുള്ള ഇഷ്യൂ പിന്നീട് ഉയർന്നു വന്നപ്പോൾ കമ്മ്യൂണിസ്റ്റ് സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ലവ് ജിഹാദ് ഒന്നില്ല, ലവ് ഉണ്ട് ജിഹാദ് ഇല്ല എന്നായിരുന്നു പിന്നത്തെ അവരുടെ റിപ്പോർട്ട്.
അതെ അതെ, തീർച്ചയായും.
അപ്പോൾ ആ തട്ടിപ്പ് കേരളത്തിൽ നമ്മുടെ കൺമുമ്പിൽ എത്രയോ പേരുണ്ട്. നൂറുകണക്കിന് പെൺകുട്ടികളും ആൺകുട്ടികളും പാലക്കാട് നിന്ന് IS തീവ്രവാദികളായിട്ട് പോയതാരാ? ഒരു കുടുംബത്തിലെ രണ്ട് സഹോദരന്മാർ ക്രിസ്ത്യൻ യുവാക്കൾ, അവർ കല്യാണം കഴിപ്പിച്ച് ഇതുപോലെ വന്ന പെൺകുട്ടികൾ, ഇവരൊക്കെ IS തീവ്രവാദികളായി പോയത് എങ്ങനെയാണ്? അവരെയൊക്കെ പ്രണയം നടിച്ചും മതം മാറ്റി പിന്നീട് തീവ്രവാദികളാക്കി മാറ്റുകയാണ്. എന്നുവെച്ചാൽ ചാവുന്നെങ്കിൽ ചാവുന്നതും മതം മാറ്റപ്പെട്ടവർ പൊക്കോട്ടെന്നാണ്. പാരമ്പര്യ മുസ്ലിം അല്ല പോകുന്നത്, പാരമ്പര്യ മുസ്ലിം അല്ല മതം.
അതെ അതെ,
ഇപ്പം ഈ ഇന്നലെ ഞാൻ ഇന്നോ ഒരു ഇത് കണ്ടത്, ഈ പെൺകുട്ടിയുടെ ആങ്ങള പറയുന്നത് നേരാണെന്ന് എനിക്കറിയത്തില്ല, ആങ്ങള പറയുന്നതാണെന്ന് തോന്നുന്നു. ഈ ചെറുക്കൻ്റെ അമ്മയും അങ്ങനെ മതം മാറ്റപ്പെട്ടതാണ്. അതായത് ഈ പ്രണയത്തട്ടിപ്പിലൂടെ ഈ പെൺകുട്ടിയെ മരിക്കാൻ കാരണമായ ആ റമീസിൻ്റെ അമ്മയും മുമ്പ് വേറെ ഏതോ മതത്തിലായിരുന്നു, അവരെ മതം ചതി ഇങ്ങനെ പ്രണയത്തിൽപ്പെടുത്തി മതം മാറ്റപ്പെട്ടതാണ്. അവർക്ക് ഈ പാരമ്പര്യമുണ്ട്. ഈ കേസാണെന്ന് എനിക്ക് തോന്നുന്നു, ഇന്ന് ഒരു ചാനലിൽ കണ്ടതാണ്. അപ്പോൾ ലവ് ജിഹാദ് എന്നുള്ളതൊരു സത്യമാണ്.
തീർച്ചയായും.
ഇത് അംഗീകരിക്കാത്തത് രണ്ടേ രണ്ട് കൂട്ടരാണ്, കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും. അവരിത് അംഗീകരിക്കാത്തതിൻ്റെ കാരണം ഉണ്ട് എന്ന് അവർ പറഞ്ഞാൽ തീവ്രവാദികൾ അവർക്ക് വേണ്ടി വാദിക്കാണ്ടാവും, മുസ്ലിം വിരുദ്ധരെന്ന് അവരെ ചിത്രീകരിക്കും. പണ്ട് കോൺഗ്രസിന്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് പറ്റിയത് ഇതാണ്. മുസ്ലിം ലീഗ് പാകിസ്ഥാൻ മുസ്ലിം ലീഗിനെതിരെ പറഞ്ഞെന്നാൽ മുസ്ലിങ്ങൾക്കെതിരെ എന്ന് അവർ വരുത്തി. ഈ തീവ്രവാദത്തിനെതിരെ പറഞ്ഞാൽ മുസ്ലിങ്ങൾക്കെതിരെ എന്ന് വരുത്തുന്നു. ലവ് ജിഹാദിനെതിരെ പറഞ്ഞെന്നാൽ മുസ്ലിങ്ങൾക്കെതിരെ എന്ന് വരുത്തുന്നു. ഈ ഭയപ്പാടിനെ ചൂഷണം ചെയ്യുന്നു തീവ്രവാദികൾ. കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാർക്കും അവർക്ക് നാട്ടിലെ സമാധാനമല്ല വിഷയം.
തീർച്ചയായും.
പ്രത്യേകിച്ച് ഈ ഹിന്ദു ക്രിസ്ത്യൻ പെൺകുട്ടികൾ ഇങ്ങനെ ചതിക്കപ്പെടുന്നതിൽ അവർക്ക് നഷ്ടമൊന്നുമില്ല. അവർക്കെന്താ നഷ്ടം? എത്ര കുടുംബങ്ങളാണ്, ചില വീടുകളിൽ ഒരൊറ്റ കുട്ടിയേ ഉള്ളൂ. അവരാണിങ്ങനെ കേരള ഹൈക്കോടതിയുടെ മുമ്പിൽ എത്ര അലമുറകൾ നടന്നു.
ഇഷ്ടംപോലെ സംഭവം ഉണ്ടായിട്ടില്ലേ? ഒന്നും രണ്ടും അല്ലല്ലോ. അതൊക്കെ എങ്ങനെ വന്നതാ?
ഇത് പറയുമ്പോൾ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇന്ന് ഇന്റർകാസ്റ്റ് മാരേജുകൾ ഒരുപാട് നടക്കുന്ന കാലമാണ്, അതിനെ അംഗീകരിച്ചിരിക്കുന്ന കാലമാണ്. അങ്ങനെ ഒരു മാരേജ് നടക്കുമ്പോൾ ഒരിക്കലും മതത്തിന്റെ പേരിൽ മാറ്റി നിർത്തേണ്ട ഒരു ആവശ്യമില്ല.
ഇല്ല ഇല്ല. എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന ധാരാളം ആൾക്കാരുണ്ട്. ക്രിസ്ത്യൻ ഹിന്ദു യുവതി യുവാക്കൾ കല്യാണം കഴിച്ചത്, മുസ്ലിം ഹിന്ദു പിന്നെ വിവാഹം കഴിച്ച കേസുകൾ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാം.
തീർച്ചയായും
അവരൊക്കെ അവരെ സ്വസ്ഥമായി കഴിയുന്നുണ്ട്. അത് ഹിന്ദു പുരുഷനാണ് പെൺകുട്ടിയെ ഹിന്ദുവാക്കാൻ ശ്രമിച്ചിട്ടില്ല. ഹിന്ദു പെൺകുട്ടിയാണെങ്കിൽ അവളെ മുസ്ലിമാക്കാൻ ശ്രമിക്കാത്തതും ക്രിസ്ത്യാനിയാക്കാൻ ശ്രമിക്കാത്ത കേസുകൾ എനിക്കറിയാം.
തീർച്ചയായും.
അപ്പോൾ ഇപ്പം ഞാൻ ഒരു അറിയപ്പെടുന്നൊരു ഉദാഹരണം പറയാം. അവർ തെറ്റിദ്ധരിക്കില്ല എന്ന് എനിക്കൊരു ഉറപ്പുള്ളത് കൊണ്ട് ഞാൻ പറയാം. അലി അക്ബർ രാഷ്ട്രപതിയുടെ അവാർഡ് നേടിയ സിനിമാ സംവിധായകനാണ്. അവർ ഭാര്യയും അദ്ദേഹവും ഈ അടുത്ത കാലത്ത് ഹിന്ദു പാരമ്പര്യം സ്വീകരിച്ചു. അദ്ദേഹത്തിൻ്റെ ഭാര്യ ക്രിസ്ത്യാനിയാണ്, അദ്ദേഹം മുസ്ലിമാണ്. എത്രയോ കാലങ്ങളായിട്ട് അവരുടെ മക്കളുണ്ടായി, മക്കൾ വലിയവരായി, അവരുടെ കല്യാണവും കഴിഞ്ഞു. അപ്പോഴൊന്നും അലി അക്ബർ സ്വന്തം ഭാര്യയെ മുസ്ലിമാക്കാൻ ശ്രമിച്ചില്ല. അദ്ദേഹത്തിൻ്റെ ഭാര്യ അലി അക്ബറിനെ ക്രിസ്ത്യാനിയാക്കാൻ ശ്രമിച്ചില്ല. എന്തായിരുന്നു കുഴപ്പം? അപ്പോൾ പ്രണയം യഥാർത്ഥ പ്രണയമാണെങ്കിൽ ഈ പ്രശ്നമില്ല. ഈ ആവശ്യമില്ല.
അതെ, ഒരിക്കലും മതം മാറ്റേണ്ട ആവശ്യമില്ല.
സംഘർഷം, കൊലപാതകം എങ്ങനെ ഉണ്ടാവും? ആത്മഹത്യ എങ്ങനെ ഉണ്ടാവും? ഇപ്പൊ കൊലപാതകം ഉണ്ടായതോ ആത്മഹത്യ ഉണ്ടായതോ മതം വന്നപ്പോഴാണ്. അല്ലെങ്കിൽ അവിടെ ആത്മഹത്യ ചെയ്യേണ്ട കാര്യം മർദ്ദിച്ചത് എന്തിനാണ്? പ്രണയം. ഇപ്പൊ ഈ റമീസിന്റെ വീട്ടുകാർ ഈ പെൺകുട്ടിയെ മർദ്ദിച്ചത് എന്തിനാണ്? അവന്റെ പ്രണയം അവസാനിപ്പിക്കണമെന്ന് പറയാനാണോ? ഇവനോടുള്ള പ്രണയം, ഇവൻ ഞങ്ങളുടെ മകനാണ്, ഇവനെ നീ ഇനി പ്രണയിക്കാൻ പാടില്ല എന്ന് പറഞ്ഞല്ലല്ലോ മർദ്ദിച്ചത്.
തീർച്ചയായും.
നീ മതം മാറണമെന്ന് പറഞ്ഞിട്ടില്ലേ?
അതെ, തീർച്ചയായും.
അപ്പൊ ഇതിൽ കൂടുതൽ തെളിവ് എന്താ വേണ്ടത്?
ആ കുട്ടിയുടെ ആത്മഹത്യാ കുറിപ്പ് തന്നെ ഏറ്റവും വലിയ തെളിവാണ്.
ആ തെളിവാണ്. അതിനെന്ത് ചെയ്യും? ഇപ്പോ ഇത് ചില പയ്യന്മാരുടെ വഴിപിഴച്ച പയ്യന്മാരുടെ ഇടപാടാണെന്നുള്ള മട്ടിൽ ഫസൽ ഗഫൂറും ഒക്കെ പ്രസംഗിക്കുന്നത് പറയുന്നത് ഞാൻ കണ്ടു.
തീർച്ചയായും.
ഞാൻ പറഞ്ഞ ഈ വീട്ടുകാരാ, ഇവൻ്റെ ഉമ്മ, ഇവൻ്റെ കുടുംബത്തിലുള്ളവരൊക്കെ തല്ലിയത് എന്തിനാണ്? അവരൊക്കെ കൂടെ ഇവരെ ഈ പെൺകുട്ടിയെ മതം മാറ്റാൻ നിർബന്ധിച്ചത് എന്തിനാണ്? സാധാരണ പ്രണയം നടക്കുമ്പോൾ രണ്ട് തരത്തിലാ വീട്ടിൽ സംഘർഷം ഉണ്ടാവുക. ഒന്നുകിൽ ജാതി മാറി, അല്ലെ മതം മാറി. അപ്പോൾ സംഭവിക്കുന്നത് എന്താ? പിന്മാറണം. ഇത് ഏത്? നിങ്ങൾ ഈ പ്രണയത്തിൽ നിന്ന് പിന്മാറണമെന്ന് മകനോടും മകളോടും അവരുടെ രണ്ടുപേരുടെ അച്ഛനമ്മമാർ പറയും.
ബന്ധത്തിൽ നിന്ന് പിന്മാറണം.
അപ്പൊ ആരെങ്കിലും രണ്ടുപേരും പിന്മാറാൻ തയ്യാറല്ലെങ്കിൽ പിന്നെ പറയുന്നത് നിങ്ങളെ ഉപേക്ഷിക്കുന്നു എന്നാണ്, നിങ്ങളെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നു.
തീർച്ചയായും.
അപ്പോഴും പ്രണയം, യഥാർത്ഥത്തിൽ പ്രണയമുള്ളവരെന്ത് ചെയ്യും? നമുക്ക് കൂലിപ്പണി എടുത്തിട്ടാണെങ്കിലും ജീവിക്കാം എന്നും പറഞ്ഞ് ഇവരങ്ങനെ തന്നെ രാജ്യം വിട്ട് നാട് വിട്ടുപോയി മറ്റെവിടെയെങ്കിലും പോയി സ്വസ്ഥമായി എന്തെങ്കിലുമൊക്കെ പണിയെടുത്ത് ജീവിക്കുകയാണ് ചെയ്യുന്നത്. അവിടെയൊന്നും മതം ഒരു ഘടകമേ അല്ല.
മതം ഒരു ഘടകമല്ല. ഇവിടെ മതം മാറണം എന്ന് വീട്ടുകാരടക്കം നിർബന്ധിക്കുന്നുവെങ്കിൽ, ആ മതം മാറാൻ വേണ്ടി പൊന്നാനിയിൽ കൊണ്ടുപോകാൻ തയ്യാറാവുന്നുവെങ്കിൽ, പൊന്നാനിയിൽ ഇരിക്കുന്നവരും അതിനനുകൂലമാകുന്നുവെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ് എന്ന് തനി പൊട്ടന്മാരല്ലാത്ത എല്ലാവർക്കും മനസ്സിലാവും. കമ്മ്യൂണിസ്റ്റുകാർക്കും കോൺഗ്രസ്സുകാർക്കും മനസ്സിലാവത്തില്ല, കാരണം അവർ ഈ പറഞ്ഞ ഗണത്തിൽപ്പെടുമായിരിക്കാം. അതുകൊണ്ട് ലവ് ജിഹാദ് എന്നുള്ളത് കൺമുമ്പിൽ കേരളത്തിൽ കഴിഞ്ഞ കുറേ വർഷമായിട്ട് നടക്കുകയാണ് എന്ന് മാത്രമല്ല, ഇങ്ങനെ കെണിയിൽപ്പെടുത്തിപ്പോയ മതം മാറ്റിക്കൊണ്ടു പോയ പെൺകുട്ടികളും അനുഭവിക്കുന്ന ചില കാര്യങ്ങളുണ്ട്.
തീർച്ചയായും.
അവരത് അധികം ചിലർ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതായത് അവൻ പിന്നെ വേറെ കല്യാണം കഴിക്കും, കാരണം അവർക്ക് ഇങ്ങനെ പല കാട്ട് കിട്ടാം, അനുവാദമുണ്ട്. അവൻ അടുത്ത ഇരയെ തേടി പോവുകയാണ്, ഇവളെ വേണ്ട. അങ്ങനത്തെ എത്ര കേസുകളുണ്ടാവുന്നു. അപ്പം മതമല്ല വിഷയം. ഇങ്ങനെ പീഡിപ്പിച്ചു കൂടെ നിർത്തുക, ചതിച്ചു കൂടെ നിർത്തുക, മതത്തിലേക്ക് ആളിനെ കൂട്ടാൻ. ഇത് കേരളത്തിൽ മറ്റാരുമല്ലല്ലോ പരസ്യമായി പറഞ്ഞത്, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആയിരുന്ന അച്യുതാനന്ദനല്ലേ പറഞ്ഞത്. അത് വേറെ ആരും പറഞ്ഞല്ല. അച്യുതാനന്ദൻ കള്ളനായിരുന്നോ? കള്ളനാണെന്ന് കമ്മ്യൂണിസ്റ്റുകാർ പറയണം, കോൺഗ്രസ്സുകാർ പറയണം. ഇപ്പം മരിച്ചപ്പോൾ എല്ലാവരും വാചാലമായി സംസാരിച്ചല്ലോ, അച്യുതാനന്ദൻ തനി കള്ളനാണ്, അതുകൊണ്ടാണ് ഈ നുണ പറഞ്ഞത്. പറയുമോ? ചാനലിൻ്റെ മുമ്പിലിരുന്നല്ലേ അദ്ദേഹം പറഞ്ഞത്, RSSകാരാ പറഞ്ഞത്. അപ്പൊ ശരിക്ക് ഇത് അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നു, അദ്ദേഹത്തിന് അറിയാം, അദ്ദേഹത്തിൻ്റെ മുമ്പിൽ പോലീസ് റിപ്പോർട്ടുണ്ട്. പോലീസ് റിപ്പോർട്ട് വെച്ചിട്ടാണ് അച്യുതാനന്ദൻ പറഞ്ഞത്. ഇവരുടെ രേഖകൾ, ഈ തീവ്രവാദ സംഘടനകളുടെ രേഖകൾ കയ്യിൽ വെച്ചിട്ടാണ് അദ്ദേഹം പറഞ്ഞത് 20 കൊല്ലത്തിനുള്ളിൽ കേരളത്തെ ഇസ്ലാമിക രാജ്യമാക്കാൻ അവർ ശ്രമിക്കുകയാണ് എന്ന് പറഞ്ഞത്. 2047 ആകുമ്പോൾ ഭാരതം മുഴുവൻ ഇസ്ലാമിക രാജ്യം ആക്കാൻ ശ്രമിക്കുകയാണ് എന്ന് കേരളത്തിൻ്റെ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ആയിരുന്ന ഒരാളാണ് പറയുന്നത്. അതിൽ കൂടുതൽ ഈ ചതി കെണി ഉണ്ട് എന്ന് വേറെ ഇനി ഏത് തെളിവാ വേണ്ടത്?
തീർച്ചയായും അത് പറയുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതിനെ ന്യായീകരിക്കുന്ന ഒരുപാട് പേരുണ്ട്. റമീസിന്റെ ഭാഗത്തുണ്ടായ തെറ്റുകൊണ്ടാണ്, അല്ലെങ്കിൽ റമീസ് വേറൊരു രീതിയിൽ പോയതിന്റെ ഫലമായിട്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, അല്ലാണ്ട് മതപരിവർത്തനമായിരുന്നില്ല കുട്ടിയുടെ ആത്മഹത്യക്ക് കാരണമെന്ന് വാദിക്കുന്ന ഒരുപാട് പേര് ഇപ്പോഴും ഉണ്ട് ഇവിടെ.
അല്ല, ഈ കൊച്ചെഴുതി വെച്ചിട്ടുണ്ടല്ലോ, മതം മാറ്റാൻ ശ്രമിച്ചു, എന്നെ മർദ്ദിച്ചു മതം മാറാൻ വേണ്ടി, വീട്ടുകാരും ഈ ചെറുക്കനും അടക്കം എല്ലാവരും എന്നെ മർദ്ദിച്ചു മതം മാറാൻ വേണ്ടിയിട്ടെന്ന് പറഞ്ഞിട്ടാ മർദ്ദിച്ചത്.
അതെ, തീർച്ചയായും.
അതിന് പിന്നെ വേറെ ആരുടെ മൊഴിയാ വേണ്ട, മരണമൊഴിയാണുള്ളത്. അപ്പം അതുകൊണ്ട് അങ്ങനെ സ്ഥാപിക്കുന്നവര് ഇങ്ങനെ വഴിതെറ്റി അങ്ങനെയാണെങ്കിൽ ഞാനൊരു വെല്ലുവിളി ഈ കോൺഗ്രസ്സുകാരോടും കമ്മ്യൂണിസ്റ്റുകാരോടും നടത്താം. ഈ ലവ് ജിഹാദ് ഉണ്ട് എന്ന് പത്തനംതിട്ട സംഭവത്തിന് ശേഷം ലവ് ജിഹാദ് ഉണ്ട് എന്നൊരു വലിയ റിപ്പോർട്ട് അന്നത്തെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് കേരള ഹൈക്കോടതിയിൽ സമർപ്പിച്ചല്ലോ. ആ റിപ്പോർട്ട് അവർക്ക് പരസ്യപ്പെടുത്താൻ ധൈര്യമുണ്ടോ?
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കയ്യിലാണല്ലോ ഇപ്പോൾ അധികാരം. അവരിതേ ഇതിൽ ചുമ്മാ തട്ടിപ്പാണ് എന്ന് പറഞ്ഞിട്ട് ഈ റിപ്പോർട്ടിൽ അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞ് അന്നത്തെ റിപ്പോർട്ട്, ആ റിപ്പോർട്ടിനെ സംബന്ധിച്ചൊരു ധവളപത്രം വേണ്ട, ആ റിപ്പോർട്ട് പരസ്യപ്പെടുത്തും. പോലീസിൻ്റെ റിപ്പോർട്ട് എന്തായിരുന്നു അന്നത്തെ, എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ റിപ്പോർട്ട് തയ്യാറാക്കിയത്, അത് പരസ്യപ്പെടുത്തട്ടെ. അപ്പം അതുകൊണ്ട് ഇവർക്കൊക്കെ കുറെ വർഗീയവാദികളുടെ മൂട് താങ്ങി എങ്ങനെയും അധികാരം നിലനിർത്തിയാൽ മതി എന്ന് മാത്രമാണ് താല്പര്യം. എത്രയോ കുടുംബങ്ങളാണ് തകർന്നു പോകുന്നത്. വൈക്കത്തെ അശോകനും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വേറെ ആരും ഇപ്പോൾ ഇല്ല, അദ്ദേഹം ഭാര്യയും മാത്രം ഇങ്ങനെ കഴിയുകയാണ്. അദ്ദേഹം പറഞ്ഞല്ലോ, ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ടാണ് എനിക്ക് ഈ ഗതികേട് വന്നത്. അശോകൻ പറഞ്ഞതാണ്. ഒരു RSSകാരൻ്റെ വീട്ടിലായിരുന്നെങ്കിൽ ചോദിക്കാൻ ആളുണ്ടാകുമായിരുന്നു, കാരണം അവിടെ ഹിന്ദുക്കളുണ്ട്. ഞാൻ ഹിന്ദു അല്ലാണ്ടായി മാറി, കമ്മ്യൂണിസ്റ്റുകാരനായപ്പോൾ ഞാൻ ഹിന്ദു അല്ലാണ്ടായി മാറി. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചേർന്നാൽ ഹിന്ദു അല്ലാണ്ടായി മാറുമല്ലോ, മുസ്ലിം അല്ലാണ്ടായി മാറില്ല. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നുകൊണ്ട് മുസ്ലിമായിട്ട് ജീവിക്കാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നുകൊണ്ട് ഹിന്ദുവായിട്ട് ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ അവരതിനെ മാറ്റി അവരുടെ വീടുകളിൽ നിന്നുള്ള ഈ ഹൈന്ദവമായ പാരമ്പര്യങ്ങളെ മുഴുവൻ അറുത്തു മാറ്റി. എന്ന് വെച്ചാൽ തീവ്രവാദികൾക്ക് വേണ്ടി ഹിന്ദു യുവതീ യുവാക്കളെ റിക്രൂട്ട് ചെയ്ത് കൊടുക്കുന്ന ഏജൻസിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു റിക്രൂട്ടിംഗ് ഏജൻസിയാണ്. തീവ്രവാദികൾക്ക് ഹിന്ദു പെൺകുട്ടികളെ റിക്രൂട്ട് ചെയ്ത് കൊടുക്കുക, IS ഭീകരവാദികൾക്ക് അടിമ സ്ത്രീകളെ റിക്രൂട്ട് ചെയ്ത് കൊടുത്തതുപോലെ അടിമകളെ റിക്രൂട്ട് ചെയ്ത് കൊടുക്കുന്ന പണിയാണ് CPM CPIM ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അവർ ലവ് ജിഹാദ് ഇല്ല എന്ന് പറയുന്നത്. ലവ് ജിഹാദ് ഉണ്ട് എന്ന് ഈ ഒരു കുട്ടിയുടെ മാത്രം മൊഴിയുടെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, പത്തനംതിട്ട കേസിനെ തുടർന്ന് കൊടുത്ത പോലീസ് റിപ്പോർട്ട് അവർ പ്രസിദ്ധീകരിക്കട്ടെ.